കൊണ്ടുവന്ന് കൂട്ടിച്ചേർത്തു. ഈ ഷേപ്പിലാണ് അന്നേരം വരുന്നത്. അന്നേരം ഒരു കാര്യം ശ്രദ്ധിച്ചോ, അപ്പെക്സ് പോയിന്റിലല്ല പോയിന്റ് നിൽക്കുന്നത്, ഒരു കാലിഞ്ച് മുന്നോട്ട് മാറിയ അതങ്ങനെ വരും കേട്ടോ, കുഴപ്പമില്ല. ഹായ്, Sally Rose ചാനലിൻ്റെ മറ്റൊരു കട്ടിങ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് എന്നതാ ഈ കോട്ടൊക്കെ ഇട്ട് വന്നു നോക്കില്ലേ, തണുപ്പാണ്, അപ്പടി തണുക്കുന്നു. ഇന്ന് ചെറിയ ചാറ്റൽ മഴയുണ്ട്, അത് കാരണം തണുപ്പാണ്, അതുകൊണ്ട് ഇട്ടതാണേ. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസാണ്. മുപ്പത്തി നാല് ചെസ്റ്റ് അളവ്, മുപ്പത്തി ആറ് ബസ്റ്റ് അളവുള്ള ഒരു പ്രിൻസസ് കട്ട് ബ്ലൗസ്. ഇത് പ്രിൻസസ് കട്ട് സാരി ബ്ലൗസ് ആണെന്ന് പറഞ്ഞാലും ഈ സ്കേർട്ടിനൊക്കെ ഉപയോഗിക്കുന്ന പോലെ ഇച്ചിരി താഴ്ന്നതാണ്. ഒരുപാട് കയറി സാരി ബ്ലൗസ് പോലെ ഇത്രയും കയറി നിൽക്കുന്നതല്ല, കുറച്ചുകൂടെ ഇറക്കമുള്ളതാണ്. വയറധികം കാണത്തില്ലാത്ത പോലെ ഏതാ സാരിക്ക് കൊടുക്കുന്ന ഇതും ബ്ലൗസും തമ്മിൽ വലിയ ഗ്യാപ്പില്ലാത്ത പോലെ ഇടാൻ വേണ്ടി തയ്ക്കുന്ന പിള്ളേർ സെറ്റിനാണേ. നമുക്കൊരു കിടിലൻ തയ്ക്കാം. ഈ ഓണമൊക്കെ വരുമ്പം നിങ്ങൾക്ക് തയ്ച്ചു കൊടുക്കേണ്ടതല്ലേ, നോക്കാം. തയ്ക്കാനുള്ള നമ്മുടെ പ്രിൻസസ് കട്ട് തയ്ക്കാനുള്ള മെറ്റീരിയൽ ഇതാണ്. മെറ്റീരിയൽ ഇതല്ല, അതിതാണ്. ഇത് കണ്ടോ, ഇതാണേ സാരി എന്ന് മുറിച്ചെടുത്തതാണ്. അപ്പം നമ്മൾ ആദ്യം ലൈനിങ് കട്ട് ചെയ്യാൻ പോവാം. ലൈനിങ് കട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് കടയിൽ നിന്ന് ഇത് കിട്ടുന്നത് പോലെ തന്നെ ഇത് കണ്ടോ, നോക്കിക്കോണേ. ഇതാണ് അതിൻ്റെ നീളം, ഒരു മീറ്റർ നീളമാണ്. അത് കറക്റ്റ് വീതി നേർ പകുതിയായിട്ട് മടക്കിയാണ് നമുക്ക് കിട്ടുന്നത്. അതിനെ ഞാനൊന്നും ചെയ്യുന്നില്ല, അത് ഞാൻ ഇങ്ങനെ തന്നെ ഇതിൻ്റെ ബാക്ക് പാർട്ട് ആദ്യം വെട്ടാൻ പോവാം. അപ്പം വെട്ടുന്നതിന് മുമ്പ് ഇച്ചിരി കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുകൊണ്ട് തരാനുണ്ട്. ഇതിൻ്റെ മെഷർമെൻറ്റ്സ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഈ തയ്ക്കാൻ പോകുന്ന ബ്ലൗസിൻ്റെ മെഷർമെൻറ്റ്സ് നമുക്കാദ്യം ഇറക്കം പറയാം. ഇറക്കം ഞാനിത് തുടക്കത്തിലേ പറഞ്ഞായിരുന്നു തോന്നുന്നു. സാധാരണ പ്രിൻസസ് കട്ട് ഒരു സാരി ബ്ലൗസ് തയ്ക്കുന്നതിനേക്കാൾ സ്വല്പം കൂടെ നീളം കൂട്ടിയാണ് ഞാനിത് കട്ട് ചെയ്യാൻ പോകുന്നത്. സ്വല്പം കൂടെ നീളം കൂട്ടി എന്ന് പറഞ്ഞാൽ ലോങ് ബ്ലൗസ് പോലല്ല, എന്നാൽ സാരി ബ്ലൗസിനേക്കാൾ കൂട്ടി. അതായത് മൊത്തം ഞാൻ പതിനാറര ഇഞ്ച് എടുക്കും. പതിനാറല്ല, പതിനാറ് അല്ല പതിനേഴ് ഇഞ്ച് എടുക്കും കേട്ടോ. മൊത്തം എടുക്കുന്ന പതിനേഴ് ഇഞ്ചാണ്. അപ്പം എനിക്ക് പതിനാറ് കിട്ടിയാൽ മതി, ഇറക്കം പതിനാറ് കിട്ടിയാൽ മതി. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് പതിനേഴ് ഇഞ്ച്. ആ ആ പതിനേഴ് ഇഞ്ച് രണ്ടും ഞാനിങ്ങനെ അളന്നു. നമുക്കാദ്യം ഇവിടെ ഇങ്ങനെ ലൈൻ വരച്ചു. ഇനി നമുക്ക് നെക്കാണ്. നെക്കെന്ന് പറയുന്നത് രണ്ടര ഇഞ്ച്.
ഇത് ബാക്ക് പാർട്ടല്ലേ, ബാക്ക് പാർട്ട് ഞാൻ യു വി നെക്കാണ് ഡിസൈൻ ചെയ്യുന്നത്. യു വി നെക്ക്. അതിന് ഇറക്കം എന്ന് പറയുന്നത് ഒൻപത് ഇഞ്ച് ഇറക്കം എടുക്കും. ഒൻപതല്ല, ഒൻപതര ഇഞ്ച് ഇറക്കം എടുക്കും. ഒൻപതര ഇഞ്ച് ഇറക്കം. അപ്പം നമ്മളതിന് ഇവിടെ നമ്മളെടുക്കുന്ന വിഡ്ത്ത് മൂന്നേകാൽ ഇഞ്ച്. എന്നിട്ട് നമുക്കിത് രണ്ടും ചേർത്തൊരു ബോക്സ് വരയ്ക്കാം. നമ്മുടെ നെക്ക് നമുക്ക് ഡിസൈൻ ചെയ്യണമെങ്കിൽ ഇത് പ്രോപ്പർ വി അല്ല, ഇങ്ങനെ വന്നിട്ട് ഒരു ഇങ്ങനെ ഒരു ഷേപ്പായി വരുന്നത് കണ്ടോ. ഇങ്ങനത്തെ വി ആണേ നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ഷോൾഡർ എന്ന് പറയുന്നത് പതിനാലാണ്. ഷോൾഡർ പതിനാലാകുമ്പം ഫുൾ ഷോൾഡർ ഏഴ് ഇഞ്ച് വേണം നമുക്ക്. പക്ഷേ ഇവിടെ ഏഴ് ഇഞ്ച് വേണ്ട, നമ്മൾ ആറ് ഇഞ്ചിൽ നമ്മൾ എടുക്കുക. കാരണം ലെങ്തുള്ള കഴുത്താണ്, അതുപോലെ വിഡ്ത്ത് രണ്ടര എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആറ് ഇഞ്ചിൽ ചെയ്യുന്നു. ഒരു കാര്യം പറയാൻ മറന്നുപോയി, ഇത് സ്ലീവ്ലെസ്സാണ് കേട്ടോ, സ്ലീവ്ലെസ്സാണേ. ആറരയിൽ സോറി ആറിൽ അതേ ആറിഞ്ച് നമ്മൾ താഴേക്കും എടുക്കുന്നു. ഇവിടെ നമ്മൾ ഈ ആറ് ഇഞ്ച് എന്നുള്ളത് ഒരു ആറര ഇഞ്ചിലാണ് ഞാനിവിടെ എടുക്കുന്നത്. ഇവിടെ ആറല്ല, ആറര ഇഞ്ചിൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് തമ്മിൽ നമുക്ക് ചെയ്തു. നമുക്ക് ചെസ്റ്റ് ലൈൻ ഒന്ന് നീട്ടി വരയ്ക്കാം. ചെസ്റ്റ് എന്ന് പറയുന്നത് ചെസ്റ്റ് തേർട്ടി ഫോർ ആണേ, ചെസ്റ്റ് തേർട്ടി ഫോറാണ്. അപ്പം നമുക്ക് ഇപ്പം മുപ്പത്തി നാലിൻ്റെ കൂടെ നമുക്ക് നാല് കൂട്ടാം. അപ്പം മുപ്പത്തിയെട്ട്. അപ്പോൾ എത്ര വരും? ഒമ്പത് നാല് മുപ്പത്താറ്, ഒൻപതര. ഒൻപതരയിൽ നമ്മൾ മെഷർമെൻറ്റ് കൊടുത്തു. അവിടെ നിന്നൊരു ഒരു ഒന്നര ഇഞ്ച് സീമും കൊടുത്തു. നമുക്കിനിയും ഇവിടെ അര ഇഞ്ച് സ്ലോപ്പ് കൊടുക്കുന്നു. നമുക്കിതിൻ്റെ ഹാഫ്, ആറിൻ്റെ ഹാഫായ മൂന്നിൽ നമ്മൾ ഡ്രോ ചെയ്യുന്നു. ഇത് തമ്മിൽ കൂട്ടി വരയ്ക്കാം. നമുക്കിവിടുന്ന് ഒന്നര ഇഞ്ചിൽ നമ്മൾ വരച്ചു. നമുക്കൊന്ന് മെഷർ ചെയ്ത് നോക്കാം.
കുറവാണല്ലോ, കുറവാ. കുറവ് വന്നപ്പം ഞാൻ എന്ത് ചെയ്തു? ആം ഹോള് എ ആറെന്നുള്ളത് ആറരയായിട്ട് കൂട്ടി, ആറരയായിട്ട് വര നീട്ടി വരച്ചു. എന്നിട്ട് നമുക്കൊന്നും കൂടെ ഈ ആം ഹോൾ കർവ് സ്വല്പം കൂടെ താഴ്ത്തി ഇപ്പം നമ്മൾ വരച്ച രണ്ടാമത്തെ പോയിന്റിലേക്ക് നമുക്ക് കൂട്ടിച്ചേർക്കാം. എന്നിട്ട് അളന്ന് നോക്കാം. ഏഴര മിച്ചം പോരാ, സ്വല്പം കൂടെ കഷ്ടിച്ചിത് മതി, നമുക്ക് സ്വല്പം കൂടെ വേണം. ഓ മനസ്സിലായോ? ആ ഒൻപതര എന്നുള്ള അകലം ഒൻപതേ കാലയിലാണ് കിടന്നത് അല്ലേ? ഞാൻ ഓർത്തല്ലേ കറക്റ്റ് വരേണ്ടതാണല്ലോ എന്ന്. ഇപ്പം കറക്റ്റാണ്, എട്ട് ഇഞ്ചുണ്ട്. നമുക്ക് എട്ട് വേണ്ട, ഏഴേ മുക്കാലിൻ്റെ ആവശ്യമുള്ളൂ. അപ്പം കറക്റ്റാണ്, എട്ട് പതിനാറ് വേണ്ട, ഏഴേ മുക്കാൽ കറക്റ്റ് മതി. അപ്പം നമ്മൾ ഇപ്പം നിങ്ങൾ ഇത് ഓർത്തോണം, നമ്മുടെ arm hole care arm hole round correct ആക്കിയതിന് ശേഷമേ നമ്മൾ ബാക്കി ഇനിയും നമുക്ക് അടിവണ്ണം എന്ന് പറയുന്നത് ഇരുപത്തി ഒൻപത്, ഇരുപത്തി ഒൻപതിൻ്റെ നാലിലൊന്ന് ഏഴേകാല്. ആ ഏഴേകാല് കറക്റ്റ് ഏഴേകാല് അടയാളപ്പെടുത്തുന്നു. ഒരു ഇഞ്ച് ടക്ക്, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടു. ഇനി നമുക്ക് കൂട്ടി യോജിപ്പിക്കാം. ടക്ക് ഇപ്പം ഞാൻ യോജിപ്പിക്കുന്നില്ലേ, ടക്ക് വര തയ്ക്കുമ്പം ചെയ്തോളാം. ടക്ക് സെൻട്രലിൽ നിന്ന് നാലിഞ്ച് അകലത്തിലും നാലര ഇഞ്ച് ഹൈറ്റിലും നമുക്ക് കൊടുക്കാം. അപ്പം നമുക്ക് കറക്റ്റായില്ലേ? ഇനി ടക്കിൻ്റെ കാര്യം, ഈ പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ ബൈക്ക് കഴുത്തൊക്കെ ഉള്ളതല്ലേ, അപ്പം ഒരു ടക്കുണ്ടെങ്കിൽ പുറകിൽ ചുളിവില്ലാതെ വൃത്തിയായിട്ടിരുന്നോളും, അതിനാണ് ടക്കിടുന്നത്. സാധാരണ ബ്ലൗസിനാണെങ്കിൽ ഞാൻ ടക്കിടാറില്ല കേട്ടോ, ചിലരിടും, ഞാനിടാറില്ല. നമുക്ക് കറക്റ്റ് ഇപ്പം രണ്ടാമത് വരച്ച പോയിന്റിലൂടെ കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ട് റെഡി. ഇനി നമുക്ക് ഇതേ തുണി ഞാൻ കണ്ടോ മറുഭാഗം എൻ്റെ വശത്തേക്ക് തിരിച്ചിട്ടു. ഓപ്പണിങ് എന്തിനാ? ഫ്രണ്ട് വശം ഫ്രണ്ട് ഓപ്പൺ അല്ലേ, അപ്പം കണ്ടോ തുറന്നിരിക്കണ്ടേ, അതിനു വേണ്ടി അങ്ങനെ ചെയ്തതേ. അവിടെ ഒരു അര ഇഞ്ച് നമുക്ക് കൊടുക്കാം. നമ്മുടെ പടി പിടിപ്പിക്കണ്ടേ, ഹുക്കും പടിയും പിടിപ്പിക്കാൻ വേണ്ടി അര ഇഞ്ച് മാറ്റിയിട്ടിച്ച് ആ അര ഇഞ്ച് മാറ്റിയിട്ടതിലോട്ട് വേണം ബാക്ക് പാർട്ട് എടുത്ത് ചേർത്ത് വെക്കാൻ. ഇനി അടിയിൽ ഒരു ഇഞ്ച് കറക്റ്റ് ഹൈറ്റ് നീളം കൂടുതൽ കൊടുക്കണം. ബാക്കിനേക്കാൾ ഫ്രണ്ടിന് ഒരു ഇഞ്ച് നീളം കൂടുതൽ കൊടുക്കണം. അതെന്തിനാണെന്ന് നിങ്ങൾക്ക് തയ്ക്കുമ്പോൾ മനസ്സിലാവും. നമ്മൾ പ്രിൻസസ് കട്ടൊക്കെ ചെയ്തത് കൂട്ടി യോജിപ്പിക്കുമ്പം തുണി തികയാതെ വരും, അതുകൊണ്ടാണ്, അല്ലെങ്കിൽ തീരെ കുറഞ്ഞു പോകും. കറക്റ്റ് ഷോൾഡറും ആം ഹോളും മാത്രം നമുക്കൊന്ന് ട്രേസ് ചെയ്ത് വെക്കാം. ഇവിടെ ഒരു കുറച്ച് ദൂരവും അടിയിൽ ഒരു ഒന്ന് രണ്ട് ഇഞ്ച് കൂടുതൽ എക്സ്ട്രാ എടുക്കാം. ഇനി നമുക്കൊന്നും അറിയാനില്ല, നമുക്കിതങ്ങ് മാറ്റിയേക്കാം, ബാക്ക് പാർട്ട് മാറ്റിയേക്കാം. ഇവിടെ ഈ ആം ഹോളിൻ്റെ കറക്റ്റ് പോയിൻറ്റും കൂടെ ഞാൻ കൊടുത്തേ. എന്നിട്ട് നമുക്ക് ആ പഴയ ആം ഹോൾ ഒന്നുകൂടെ അവിടെ ക്രിയേറ്റ് ചെയ്യാം.
അത് രണ്ടൊന്നും ചേർത്ത് വരച്ചു. ഇപ്പം പഴയ പോലെ ആയില്ലേ? നമുക്ക് കഴുത്ത് ഒന്നുകൂടെ വരയ്ക്കാം. കഴുത്തിൻ്റെ അകലം രണ്ടര ഇഞ്ച് കേട്ടോ. രണ്ടര ഇഞ്ച് എന്ന് പറഞ്ഞാൽ ഈ അര ഇഞ്ച് ഇവിടെ തൈ വെട്ടാനിട്ടിട്ടുണ്ട്, അത് ഒഴിവാക്കി രണ്ടര ഇഞ്ച്. ഇറക്കം ഒരു ഇവിടെ ഞാൻ ഒരു യു വി നെക്കാണ്, അപ്പോൾ ഒരു ഏഴ് ഏഴര വരെ കൊടുക്കുക, എന്നാലേ ഇത് കാണാൻ ഭംഗിയുള്ളൂ. ഏഴര വരെ കൊടുക്കും കേട്ടോ. ഏഴര കൊടുക്കും. നിങ്ങൾ ഏഴരയോ ഏഴോ കൊടുത്താൽ മതി. ഇവിടെ അകലം മൂന്ന്. ഇവിടെ അകലം മൂന്ന് എടുത്താലും അത് നമ്മുടെ കഴുത്തിനെ ബാധിക്കുന്നില്ല, കാരണം വീനെക്ക് പോലല്ലേ വരുന്നത്, അതുകൊണ്ട് വലിയ ഓപ്പൺ ആകുകയില്ല. റൗണ്ട് യൂനെക്കാണെങ്കിലേ താഴ്ഭാഗം ഇങ്ങനെ വീതി കൂട്ടിയാൽ കാണത്തില്ല. ഞാൻ പിന്നെ വെട്ടുമ്പം കറക്റ്റായിട്ട് വരച്ചോളാം. ഇനി നമുക്ക് അപ്പെക്സ് പോയിൻ്റ് ഒമ്പതേ മുക്കാലെടുക്കാം. അത് ധാരാളം മതി, പത്തൊന്നും വേണ്ട, കൊച്ചു പിള്ളേരാണേ. ഒമ്പതേ മുക്കാൽ. ഈ അകലം നമുക്ക് കാണണമെങ്കിൽ നമ്മുടെ chest thirty four, bust thirty six, waist twenty nine. ഈ thirty six divided by ten three point six ആണ് ശരിക്കും B P to B P എന്ന് പറയുന്നത്, ബ്രസ്റ്റ് പോയിൻറ്റുകൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്നത്. അത് ഞാൻ ത്രീ പോയിൻറ്റ് സിക്സ്, പക്ഷേ ഈ അര ഇഞ്ച് വിട്ടേച്ചാന്ന് ഓർക്കണം, മറക്കല്ലേ കേട്ടോ. അര ഇഞ്ച് വിട്ടേച്ച് ത്രീ പോയിൻറ്റ് സിക്സ്, അതിൻ്റെ കൂടെ ഒരു ഇച്ചിരൂടെ കൂട്ടി നാലിൽ വെച്ചു. നാലിലാണ് നമ്മുടെ അപ്പെക്സ് പോയിൻ്റ് ഞാൻ കണ്ടെത്തിയേക്കുന്നത്, കറക്റ്റ് നാല്. താഴെ മൂന്നര ഇഞ്ചിൽ ഒരു പോയിൻ്റ് കൊടുക്കുന്നു, മൂന്നരയും മേളിൽ നാലും കേട്ടോ, അത് മറക്കല്ലേ. ഇനി ഇപ്പം നമ്മൾ വരച്ച അപ്പെക്സ് പോയിന്റിൽ നിന്ന് നമ്മുടെ കൈക്കുഴിയില്ലേ, കൈക്കുഴിയുടെ ഭാഗത്തേക്ക് കൈക്കുഴിയുടെ സെൻട്രലിൽ നിന്നൊരു ഒന്നേകാൽ ഇഞ്ച് മുകളിലേക്കൊരു പോയിൻ്റ് കണ്ടിട്ട് അതിലേക്ക് ഷേപ്പ് ചെയ്ത് ഈ ലൈൻ നമ്മൾ അപ്പെക്സ് പോയിന്റിൽ നിന്ന് വരയ്ക്കുന്നു. നോക്കി ശ്രദ്ധിച്ച് വേണം നിങ്ങൾ ചെയ്യാൻ, അതുപോലെ ചെയ്തോണം. ഇനിയും നമ്മളിപ്പം വരച്ചത് മൂന്നരയല്ലേ, ആ നാലിലൊരു പോയിൻ്റ് കൊടുക്കുന്നു. ഇനി മൂന്നരയിൽ നിന്നും രണ്ടര ഇഞ്ച് ടക്കിന് വേണ്ടി മാറ്റി വരയ്ക്കുന്നു. മൂന്നരയിൽ നിന്നാണ് മാറ്റി രണ്ടര ഇഞ്ച് ടക്കിന് വേണ്ടി, അത് രണ്ടിഞ്ച് മുകളിലേക്ക് കയറ്റി വരയ്ക്കുന്നു. ഇനി നോക്കിക്കോണേ, ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഒരു പുതിയ രീതിയിലാണ് ചെയ്യുന്നത്, ശ്രദ്ധിച്ചിരുന്നോണം. അപ്പെക്സ് പോയിൻറ്റിൻ്റെ പോയിൻറ്റിൽ നിന്ന് കറക്റ്റ് രണ്ടിഞ്ച് മുകളിലേക്കും രണ്ടിഞ്ച് താഴേക്കും ഒരു പോയിൻ്റ് വരച്ചിട്ട് ഈ രണ്ട് പോയിൻറ്റുകളെ ഒരു വൃത്തത്തിലെ ബിന്ദുക്കളായി വരണമെങ്കിൽ നമ്മളെങ്ങനെ വരയ്ക്കും? അതേ രീതിയിൽ നമ്മൾ ഷേപ്പ് ചെയ്ത് വരയ്ക്കുക, കണ്ടോ. എന്നിട്ട് നമ്മൾ ആ ലൈൻ ആ താഴത്തെ രണ്ടിഞ്ചിലേക്ക് കൊണ്ടുവന്ന് കൂട്ടിച്ചേർത്തു. ഈ ഷേപ്പിലാണ് അന്നേരം വരുന്നത്. അന്നേരം ഒരു കാര്യം ശ്രദ്ധിച്ചോ, അപ്പെക്സ് പോയിൻറ്റിലല്ല പോയിൻ്റ് നിൽക്കുന്നത്, ഒരു കാലിഞ്ച് മുന്നോട്ട് മാറിയ അതങ്ങനെ വരും കേട്ടോ, കുഴപ്പമില്ല. ഇനി നമുക്ക് നമ്മുടെ ആ മൂന്നര എന്ന പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് ഒരു ലൈൻ വരച്ച് നമ്മൾ കൂട്ടിച്ചേർത്തു. ഒൻപതര അടയാളപ്പെടുത്തി. ഈ ഇവിടെ നമ്മൾ മുകളിൽ കണ്ടോ കൈക്കുഴിയുടെ അവിടെ ടക്ക് പോകുമല്ലോ, അതിന് ഒരു ഇഞ്ച് എക്സ്ട്രായും എടുത്തു, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. ഇനി നമുക്ക് നമ്മുടെ താഴെ നമ്മുടെ എന്താ അടിവണ്ണം ഇരുപത്തൊമ്പതിൻ്റെ നാലിലൊന്ന് ഏഴേകാല്, ആ ഏഴേകാല് എടുക്കുന്ന എങ്ങനെ ശ്രദ്ധിച്ചോണേ. ഇവിടുന്ന് നമ്മൾ എത്ര കിട്ടി? മൂന്നര. ആ മൂന്നര കഴിഞ്ഞ് ആ മൂന്നര ഇവിടെ വെച്ചാണ് ഇനി അളന്ന് ഏഴര കണ്ടെത്തേണ്ടത്. കാരണം ഇടയ്ക്കത്തെ രണ്ടര നമുക്ക് വേണ്ടല്ലോ. അങ്ങനെ ഏഴര ഇച്ചിരി തയ്യൽ തുമ്പൂടെ കൂട്ടിയിടണേ. അവിടുന്ന് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും. ഞാൻ എക്സ്ട്രാ തയ്യൽ തുമ്പ് ഇട്ടിട്ടില്ല, ഈ ഒന്നരക്കകത്ത് എടുത്തോളാം. പക്ഷേ ഇവിടെ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വരയ്ക്കണം. ഇവിടെ എവിടുന്നാണ് വരുന്നത്? ലാസ്റ്റ് പോയിന്റിലേക്ക് ഇങ്ങനെ കുറച്ച് കൊണ്ടുവരണം. നമുക്ക് സ്കെയിലിനതങ്ങ് വരയ്ക്കാം. ഇനി നമുക്ക് ഈ പോയിന്റുകളെ തമ്മിൽ കൂട്ടിച്ചേർക്കാം. പണി കഴിഞ്ഞു. ഫ്രണ്ട് പാർട്ടിൻ്റെ പരിപാടി മുഴുവൻ തീർന്നു. ഇനി കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ കാണുന്ന അപ്പെക്സ് പോയിന്റിലൂടെ അല്ല കട്ട് വരുന്നത്, ഈ കിടക്കുന്ന പോലെ കട്ട് ചെയ്തെടുക്കുന്നു. നമ്മൾ നമ്മൾ തയ്ക്കുന്നു. അപ്പോൾ ഇന്ന് ഇനി തയ്യൽ വീഡിയോ കാണിക്കുന്നില്ല. തയ്യൽ വീഡിയോ കാണിക്കണമെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ടാലേ തയ്യൽ വീഡിയോ കാണിക്കത്തുള്ളൂ. പിന്നെ നല്ല തുണിയിലേക്ക് നമ്മൾ വെച്ച് അതിന് ശേഷം നമ്മൾ എടുക്കുക. ഇതാണ് നല്ല തുണി. അതിൻ്റെ രണ്ട് വശത്തും ജെറി വർക്കുണ്ട്. അത് ഞാനങ്ങ് ഒഴിവാക്കുകയാണേ. ജെറി വർക്ക് വേണ്ട, വേണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഈ ആകെയുള്ള ഭാഗത്തുനിന്ന് ഫ്രണ്ടും ബാക്കും മാത്രം നമുക്ക് എടുത്താൽ മതി. അത് നമ്മുടെ സൗകര്യം അനുസരിച്ച് എവിടെയൊക്കെ ഉണ്ടോ എവിടെയൊക്കെ വെച്ചെടുക്കാവോ അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ വെക്കുന്നു, കട്ട് ചെയ്യുന്നു. ഈ കഴിഞ്ഞ ദിവസം ആരോ ഒരു കമൻറ്റ് ചോദിച്ചു, പുതിയ നല്ല തുണി കട്ട് ചെയ്യുമ്പോൾ ഇച്ചിരി കൂടുതലിടുന്നത്. സ്വല്പം കൂടുതൽ നിങ്ങളിട്ടോ, ചിലപ്പോൾ ഞാനിടും, ചിലപ്പോൾ ഇടുകയില്ല. ഇച്ചിരി കൂടുതലിട്ടാലും പിന്നെയും നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് തുടക്കക്കാർ ഇച്ചിരി കൂടുതലിട്ട് തന്നെ പഠിച്ചോ. ഇനിയുള്ള തുണിയേന്ന് നമുക്ക് ഫ്രണ്ട് പാർട്ട് ഒറ്റയ്ക്കോ എങ്ങനെ കിട്ടുമെന്ന് നോക്കണം. ഇപ്പോൾ ഇവിടുന്ന് ആയാലും ഉണ്ടോ ഈ നീളമില്ല അതിനുള്ളത്. നമുക്ക് മറ്റേ പാർട്ടുണ്ടല്ലോ, നമ്മുടെ മറ്റേ പാർട്ട് നമുക്കെടുത്ത് വെച്ച് ഇവിടുന്ന് അത് വെട്ടിയെടുക്കാം. അപ്പം നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾ നോക്കുക, തുണി ലുബ്ധിച്ച് ഉപയോഗിക്കുക. ഇതിൻ്റെ രണ്ട് ഭാഗത്തെ ആ ജെറി വർക്ക് എനിക്ക് ഞാൻ എടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ലുബ്ധിക്കുന്നത്. ലുബ്ധിക്കുന്നതല്ല, എനിക്കില്ല തുണി എടുക്കാൻ കേട്ടോ, അതുകൊണ്ടാണേ. നിങ്ങൾക്ക് ജെറി വർക്ക് ചേർത്ത് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ ഫ്രണ്ടിലൊക്കെ അത് വരുത്താൻ നോക്കാം. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള രീതിയിലത് വേണ്ട പോലെ ചെയ്യാം. അപ്പം നിങ്ങൾ ഈ പുതിയ രീതിയിലുള്ള പ്രിൻസസ് കട്ട് ഒന്ന് ഒന്ന് പരീക്ഷിച്ച് നോക്കണം. നല്ല തുണിയിൽ, തുടക്കക്കാർ നല്ല തുണിയിൽ പരീക്ഷിക്കണ്ട, ഇച്ചിരി അറിയാവുന്നവർ ചെയ്യുക, ചെയ്ത് ശ്രമിക്കുക. ഓണമല്ലേ വരുന്നേ, പെൺകുട്ടികൾക്ക് സാരി കൊടുക്കാനും പട്ടുപാവാടയ്ക്കിടാനെല്ലാം ഇതാ വേണ്ടത് ഇപ്പോൾ എല്ലാവർക്കും. ഇത് സ്വല്പം ഇറക്കവുമുണ്ട്, കാണാൻ ഭംഗിയുമാണ്. അപ്പം ഞാൻ ഈ പാർട്ടുണ്ടല്ലോ ഒറ്റയടിക്ക് എനിക്ക് എടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഏതാ ഈ നമ്മളൊരു പീസ് നമുക്ക് കിട്ടിയില്ലല്ലോ ഇത്. അപ്പം ഞാൻ മിക്കവാറും ഉണ്ടോ കിട്ടത്തില്ല, വീതിയില്ല. അതുകൊണ്ട് ഞാൻ ഓരോന്നോരോന്നായിട്ട് മാറ്റി മാറ്റി കട്ട് ചെയ്യാൻ പോവാണേ. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെയൊക്കെ സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അതൊക്കെ വേണ്ടവണ്ണം വിനിയോഗിച്ച് ചെയ്യണം. പിന്നെ ഉപകാരപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ തരിക.
മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ടോ, എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഓരോ ഓരോ പീസായിട്ട് ഇവിടുന്ന് ഒരു പീസും താഴെ നിന്നൊരു പീസുമായിട്ട് കട്ട് ചെയ്യും. കാരണം എനിക്ക് ഈ ഇതിൻ്റെ തയ്ക്കുന്ന സമയത്ത് മറ്റേ നമ്മുടെ ടു ബൈ ടു തുണി ഒരു ഒരു മീറ്ററുണ്ട്. അപ്പോൾ അതിലെനിക്ക് തുണിയുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ അടിപ്പടിയും മറ്റു കാര്യങ്ങളും ഒക്കെ ക്രോസും എല്ലാം ഞാൻ അതിലെടുത്തോളാം. അപ്പം പ്രശ്നമില്ല. ഈ പ ഈ ഇതും കൂടെ ഇവിടുന്ന് എടുത്തോളാം. എടുക്കുമ്പം പണി തീരുകയല്ലേ. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. തയ്യൽ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരാം. അപ്പം തുടക്കക്കാരും അല്ലാത്തവരും ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ thank you, thank you.